നമ്മളെ കൊടൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. നിച്ചുമോ കേട് വരുത്തിയതുണ്ട്. ഇക്ക ഒന്ന് ശരിയാക്കാൻ നോക്കാം. ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ഞങ്ങൾ കടല കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എന്ത്?
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. എന്തൊക്കെയാ എല്ലാവരും വിശേഷം?
ഇതാണ് കടല.
സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് നമുക്കൊരു ഹോളിഡേ ആണല്ലേ അല്ലേ? സാറ്റർഡേ, രണ്ടാം ശനിയും കൂടിയാണ്. അപ്പം നമുക്ക് അവധിയാണ്. ആ നിച്ചുമോനിക്ക് സ്കൂളില്ല, എനിക്കും സ്കൂളില്ല. പാത്തൂസ് ഇവിടെ കളിക്കുന്നുണ്ട്.
ഇതാ നോക്ക്.
ഓനിക്ക് കടല.
ഇതാണ് കടല.
ഇതാണ് കടല. പിന്നെ എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ?
മുട്ട.
എല്ലാവരും ചായ എല്ലാം കുടിച്ചു. ഈ പഠിത്ത പണിക്ക് ഒരുങ്ങിയതൊക്കെ അല്ലേ? ഞാനിപ്പോൾ ഇങ്ങനെ ഒരുങ്ങിയിരിക്കണുണ്ട്. നിങ്ങൾ ഇതോ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരുങ്ങിയതല്ല കേട്ടോ. ഞാൻ ഹോമിയോനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാൻ അന്ന് ഞാൻ പറഞ്ഞീനല്ലോ കല്ലുണ്ട്, അപ്പം അതിന് മരുന്ന് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചക്കുള്ള മരുന്ന് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി അടുത്ത ശനിയാഴ്ച വരാൻ പറഞ്ഞതിന്. അപ്പം ഇന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ് കേട്ടോ. അപ്പം ഇക്ക കുറേ നേരത്തെ ഒരുങ്ങാൻ പറഞ്ഞേനെ. അപ്പോൾ ഇങ്ങനെ നേരം വൈകി പോയി. ഇന്ന് ഒഴിവില്ല ദിവസമാകുമ്പോൾ നമ്മളെല്ലാറ്റിനും ഒരു സാവധാനം കാണുമല്ലോ. അങ്ങനെ ഇപ്പോൾ സമയം എത്രയായി അറിയോ? 10:45 പക്ഷേ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഇപ്പോൾ ഇക്കല്ലേ നിച്ചുവിൻ്റെ കുട, ഞാൻ പറഞ്ഞു കുട നേരാക്കാൻ ഞാനും നിങ്ങളൊപ്പം ഉണ്ട് പെരിന്തൽമണ്ണക്ക് പറഞ്ഞു. അപ്പോൾ ഇക്ക എന്താ ചെയ്തൊക്കെ അറിയോ? നിച്ചുവിൻ്റെ പഴയ ഒരു കുട ഉണ്ടായി, അതിലയച്ച് റിപ്പയർ പണിയിലാണ് കേട്ടോ. അപ്പോൾ നിക്കാൻ്റെ പരിശ്രമത്തിലാണ് കേട്ടോ അവൻ്റെ കുട. കാരണം ഒരാഴ്ച 15 ദിവസം ആവുന്നുള്ളൂ എനിക്ക് കുട വാങ്ങിയിട്ട്, അത് കേടുവരുത്തി. ഒന്നും അങ്ങനെ കേടുവരുത്തില്ല. പക്ഷേ ഇതെന്തേന്നാവോ, വാങ്ങലും കേടുവരുത്തലും കഴിയും. കാരണം എനിക്ക് തോന്നുന്നു അങ്ങനെ നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്തുണ്ടല്ലോ അമ്പർല ഇങ്ങനെ മറിച്ചില്ലേ, അങ്ങനെ മറിച്ചതാണ്, അതിൽ കിടന്ന് പോയതാ തോന്നുന്നുണ്ട്. അപ്പോൾ ഇക്ക റിപ്പയർ ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കുടൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. നിച്ചുമോ കേട് വരുത്തിയതുണ്ട്. ഇക്ക ഒന്ന് ശരിയാക്കാൻ നോക്കുന്നതാണ് കേട്ടോ. ഇക്ക ഈ ക ഇക്ക ഇക്ക നേരാക്കാൻ പറ്റുന്നില്ലേ? ഏ?
എന്തിലാ?
ഏ?
പച്ച പച്ചക്കൊണ്ട് വില്ലൊക്കെ പൊട്ടി.
ഇല്ല, ഇതൊക്കെ ഇനി ഇത് ഞാൻ നിങ്ങൾക്ക് നേരാക്കാൻ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇക്ക ചിലപ്പോൾ കരുതിയ പോലെ നടക്കണുണ്ടാവില്ല, അതൊക്കെ ഒന്നും മുണ്ടാത്ത ഇല്ലേക്കാ. വിചാരിച്ച പോലെ നടന്നില്ലേ? തോന്നുന്ന അതാണ്. കാരണം ഒന്നും റിപ്ലൈ കിട്ടുന്നില്ല. ഇരിക്കാനങ്ങ് ഇരിക്കും ചെയ്തു നേരം.
തലമ ചൊറിയുണ്ട്. അതന്നെയാണ് സത്യം. വിട്ടു തരില്ല, ഞാൻ വിട്ടു തരില്ല ഇറങ്ങാൻ നേരാക്കുന്ന മുടിയെല്ലാം പോയിക്കണം മോനെ. ഇവിടെ ശരിക്കും ഓട് കാണുന്നുണ്ട്. പോന്നോ, ഞമ്മക്ക് പെരിന്തൽമണ്ണെന്ന് നേരാക്കാം. വില്ലൊക്കെ കൈക്ക് പിടിച്ചോല് നേരാക്കി തരാം.
മേടിച്ചാ
ഓനെല്ലാം കേടുവരുത്തി ഓനെന്നെ പിടിച്ചട്ടെ. 15 ദിവസം എന്നൊക്കെ ആവണുള്ളൂ ആ കുട വാങ്ങിയിട്ട്. എല്ലാവർക്കും ഇങ്ങനത്തെ കുടയാണ് പറഞ്ഞ് കരഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തേനെ കേട്ടോ. പാവല്ലേ കരുതിയിട്ട്. അപ്പോൾ ഓനില്ലേ, ഓനെന്താ ചെയ്യണ്ടേ വെച്ചാ എന്താണ് ചെയ്യണ്ടേ?
ഇത്
അപ്പം ഇനി നമ്മളെ പാത്തൂസ് എന്താ കാട്ടുന്നത് നമുക്ക് പോയി നോക്കാം ഗൈസ്. ഇതാ പാത്തുമോൾ ഇതവിടെ കളിക്കുന്ന. കുഞ്ഞുമാവൊരു ഹായ് കൊടുത്താ. ഓളെടുത്തേക്ക് വന്നാൽ ഇഷ്ടമായില്ല ഓൾക്ക്. ഏകദേശം രൂപം പഠിച്ചു തുടങ്ങിയേക്കും. മാഷാ ഇതൊരു വാശിയുള്ള പോരാട്ടമാണെന്ന് തോന്നുന്നു അല്ലേക്കാ? ഞാൻ ഏറ്റെടുത്ത ചലഞ്ചാ.
ഞാൻ പത്തിരിക്കാം, ഞാൻ പത്തിരിക്കാം. അവിടെ
ഇതെന്താ പാത്തൂസിന് എന്താ കൊടുക്കുന്നത്?
കടലോ ഞാൻ വന്ന് തിന്നോട്ടെ നമുക്ക്.
നല്ല ഭംഗിയുണ്ട് നിച്ചുട്ടനീപ്പായി.
അങ്ങനെ നമ്മൾ തിന്നതാണ്. പാന്റ് പഴയതാട്ടോ, അതുകൊണ്ട് അങ്ങോട്ട് പിന്നെ നീ ആരാടി? നീ ആരാ?
കണ്ടോ, കൊടപ്പണിന്ന് നേരത്തെ ഇതുമെല്ലാം വിരിച്ചു വെച്ചില്ലേ, അപ്പം അതെല്ലാം കഴിച്ച് കിട്ടോ. ഇത് നേരാക്കണം എന്ന് കരുതിയിരുന്നേ. പല വാശികളും ജയിക്കാറുണ്ട്, പക്ഷേ ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ ആദ്യം എൻ്റെ മനസ്സിൽ കരുതിയത് ഈ പണിക്ക് ആദ്യം പോവാത്തതാ.
കുത്തി കുത്തി കണ്ണില്ലേ, എന്റെ കുത്തി ഇതും ഉണ്ടാവില്ല, തേങ്ങ ഉണ്ടാവില്ല.
ചീത്ത അറിയുന്ന ഫിൽസ അങ്ങോട്ട് പോ.
ഓളെ കണ്ണ് ആന്താ ഉന്നോട്.
ഹലോ ഗേസ്, കേട്ടോളൂ പറഞ്ഞ് ചീത്ത, വമ്പൻ ചീത്ത, ഇതൊരു വെടിക്കെട്ട് ചീത്ത. അപ്പൊ ഗെയ്സ് ഞമ്മൾ നിർത്തി കാണിച്ചു. ഇന്നലത്തെ കൊട നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ഫുള്ള് പണിയെടുത്തു. ഇന്നലെ അപ്പം പിന്നെ ഞങ്ങൾ കുറച്ച് തിരക്കിലേന്, അതിന് ഫുള്ളായിട്ട് അപ്പം തന്നെ കാണിക്കഴിഞ്ഞ്. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഒന്ന് കാണിച്ചു തരാൻ നിർത്തി. നിച്ചോ ഇന്നലെ ഇതാരെ നേരാക്കി തന്നേന്ന് പറഞ്ഞു കൊടുത്താ? ഉപ്പച്ചിയാ? ഉപ്പച്ചി എങ്ങനെ നേരാക്കിയേ?
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഈ ബില്ലൊക്കെ പൊട്ടിച്ച് എന്നിട്ട് വേറെ അതൊക്കെ വേറെ ഇതിന്റെ ഭാഗങ്ങൾ വേറെ ആക്കി.
അനക്കെന്നിട്ട് ഇഷ്ടായോ?
ആക്ക് ഇഷ്ടായി നല്ലോണം.
ഇഷ്ടായോ? ഇത് കേട് വന്നില്ലേ? ഇതാരേ നേരാക്കി?
ഉപ്പ എനിക്ക് സന്തോഷമായി.
എന്നാ നാട്ടുകാരാ
നാട്ടുകാർ അതുകൊണ്ട് അറിയാം കേട്ടോ, ഉപ്പ എന്നെ നേരാക്കി. അപ്പം ഞാനിപ്പോൾ ആരെയും നേരാക്കിയെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു ഇതിൽ അങ്ങനെ ഇപ്പം നമ്മളെ കുടയൊക്കെ നല്ല റിപ്പയറിങ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇക്കാക്ക് നമ്മളെ കുട നേരാക്കി തന്നീന്. ഇതിപ്പോൾ പെരിന്തൽമണ്ണ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ എത്ര ഉറുപ്പ്യായിന്ന് അറിയോ? ഇക്കന്നെ നേരാക്കി തന്നു കേട്ടോ. ഒരു കുഴപ്പമില്ല. ഫുള്ള് ദയിച്ചീ നിങ്ങൾ കണ്ടീനില്ലേ അതിൻ്റെ കോലം. ഞാൻ എന്നിട്ട് കളിയാക്കും ചെയ്തീന്, ഇക്കാനെ നേരാക്കാൻ കഴിയില്ല. അപ്പം ഇക്ക എന്നോടുള്ള വാശിക്ക് അങ്ങനെ സമയം കുറച്ചെടുത്തു എന്ന് വെച്ചാൽ, പക്ഷെ കൊടയാക്കി തന്നു കേട്ടോ. മാഷാ അല്ലാ. കൂട്ടുകാരെ, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണത് പിറ്റേന്നാണ് കേട്ടോ. സൺഡേ ആണിത്. മറ്റേ എടുത്തിരുന്ന നമ്മൾ ഈ കുട നേരാക്കുന്ന പരിപാടിയൊക്കെ എടുത്തിരുന്ന സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ അത് വൈൻഡപ്പ് ചെയ്യുന്നത് ഞാൻ ഇന്ന് സൺഡേ ആണ്. കാരണം ഇന്നലെ അതിന് കൂടിയില്ല. അത് കഴിഞ്ഞിട്ട് വേറെയും പരിപാടി ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം എങ്ങോട്ടൊക്കെ പോയിനെന്നില്ല ഒക്കെ കേട്ടോ. ഇപ്പോൾ ഇതിൽ നമ്മളാ കുടേൻ്റെ റിപ്പയറിങ്ങും അതിൻ്റെ കാര്യങ്ങളും അതിന് വേണ്ടി ഒരുങ്ങി അതൊക്കെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇക്കാക്ക് ഒരു ലൈക്ക് എല്ലാവരും കൊടുക്കട്ടോ. ഈ കൊട ഫുള്ള് അങ്ങ് അയച്ചിട്ടീനു, അതിൻ്റെ വില്ലും കാര്യങ്ങളെല്ലാം നിച്ചില്ലേ അതിൻ്റെ കൊടൻ്റെ കാല് വളച്ച് കൊടുന്നിക്കേന്. അപ്പം ആകെ പിന്നെ നിർത്താനൊക്കെ ഭയങ്കര ബലവും കാര്യങ്ങളും. അപ്പം ഇക്കാനോട് ഞാൻ രാവിലെ പറഞ്ഞു, നിങ്ങൾ പെരിന്തൽമണ്ണ പോകുന്നുണ്ടെങ്കിൽ ഞാനുണ്ട് നിച്ചുവിൻ്റെ കൊട ആ അങ്ങക്ക് ഇതിന് തന്നെയല്ലേ ഒഴിവുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നോട് ഇട്ടൊക്കെ. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഇപ്പം നമുക്ക് കൊട ഉണ്ടായിക്കൊണ്ട് ഓനെ മഴ കൊള്ളിച്ച് പോയിപ്പിച്ചാൻ പറ്റൂലല്ലോ, ജലദോഷം പനിയും പിടിച്ചില്ല, നിങ്ങൾ പോകണ്ടെങ്കിൽ ഞാൻ പോരാ. അങ്ങനെയല്ലേ ഇക്ക ഇന്നലെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഉണ്ട് കുട എടുത്ത് കാണ്ട് വന്നിരിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇതെന്താ സംഭവം ഇപ്പോൾ എന്ന് കരുതി കേട്ടോ. അപ്പം നേരെ കുട പിന്നെ ഉണ്ട് കുടയെല്ലാം അയച്ച് നേരാക്കുന്നു. അതിൽ ഞാൻ കുറേ കളിയാക്കിട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഈ പണിക്ക് അറിയില്ലെങ്കിൽ ഇതിന് നിൽക്കണമെന്നൊക്കെ ചോദിച്ചിട്ടോ. കാരണം ഫുള്ള് അയച്ചീന് കുടൻ്റെ എല്ലാ കാര്യം വില്ലെല്ലാം ഓരോന്നാക്കി ഇട്ടീന് കേട്ടോ. അപ്പം ഞാൻ കരുതി ഇതൊന്നും കഴിയുണ്ടാവില്ല, കാരണം നമ്മളതിന് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇക്ക ഇങ്ങനത്തെ ഒരു പണി ചെയ്യുന്നു കേട്ടോ. അപ്പം ഞാൻ കണ്ട ഇക്ക ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ പണിയുണ്ട് പടച്ചോൻ പറഞ്ഞിട്ട്. നിച്ച് ഫാത്തിമ ഉണ്ട് കേട്ടോ ഇവിടെ കുതിര മാണ്ടാത്ത കളിച്ചു കുമ്പിട്ട് നിൽക്കുക കട്ടിൽമാനും അറിയില്ല മോന്തെ കുത്തി. അത് ഞാൻ ഓളെത്തിക്കൊണ്ട് പോയെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓരോരുത്തർക്ക് പടച്ചോൻ ഓരോ പണി തന്നിട്ടുണ്ട്. അതിൽ ഇക്കാറ് ആ എല്ലാം ചെയ്യണം എന്നെല്ലാം പറഞ്ഞാണ്ട് അങ്ങനെ ചെയ്തിട്ടോ. മാഷാ അല്ലാ എന്തായാലും നല്ല ഒരു കൊട അഴിച്ച് അതിൻ്റെ അതേ രൂപത്തിലാക്കി തന്നിട്ടോ. ഞങ്ങൾ വാശിക്ക് എത്ര 10:30 11 മണിക്ക് ഇരുന്നിട്ട് 12:15 ആയപ്പോഴത്തേന് ആ ഒരു കൊടയാക്കി തന്നു കേട്ടോ. സമയമെടുത്തെങ്കിലും അത് ചെയ്ത് തന്നു. ഹൈറ് മാഷാ അല്ലാ മാഷാ അല്ലാ നൂറുവട്ടം പറയുന്നുണ്ട്. കാരണം നമ്മൾ ഇങ്ങനെ ചെയ്ത് തരുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ. എന്തായാലും അത് ഉഷാറാക്കി തന്നു. അങ്ങനെ എന്ത് ഇക്ക കയ്യില്ലാന്ന് പറയില്ല, ഇക്ക എല്ലാം ചെയ്ത് നോക്കൂട്ടോ.
എണ്ണല്ലേ അപ്പൊ?
കഴിയുമെങ്കിൽ മാക്സിമം മൂപ്പരെന്നെ എല്ലാം ചെയ്യും. അങ്ങനെ എന്തായാലും അല്ല നിച്ചുവിന് കൊട റെഡിയായില്ലേ നിച്ചുട്ടാ? ഉപ്പച്ചി കൊട നേരാക്കി തന്നില്ലേ? ആ എനിക്ക് സന്തോഷമായിട്ടോ. അപ്പം ഇനി നാളെ സ്കൂൾക്ക് പോകുമ്പോഴൊക്കെ കൊണ്ടുപോവാന്നില്ലേ. ഇനി ഇങ്ങനെ തിരിച്ച് കളിച്ചൊന്നും ചെയ്യരുത് കേട്ടോ.
അപ്പം
ആ, അങ്ങനെ ആക്കി ഇനി ഉപ്പച്ചി കേട്ടില്ലേ ഓനെന്താ കാട്ടിയ? ഇങ്ങനെ കാട്ടിയതാണ്. അപ്പൊ നമ്മളൊക്കെ സ്കൂളിൽ പോയിന്നൊന്നും കാട്ടിയില്ല, ആ കളി തന്നെ ഓനും കളിച്ചിക്കണേ, അങ്ങനെ കാട്ടിയതാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി അങ്ങനെ
വേറെ സാധനം ചെയ്യ, വേറെ കൊട.
ആ, അതൊന്നും ഇങ്ങനത്തെ കുടയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് കേടുന്നത്. അപ്പം ഇനി ഓൻ അങ്ങനെയൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് നിർത്തണ്ട. ഞാൻ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വന്നിരുന്നു. ഇന്നലെ കുടയൊന്നും കാണിച്ചു തരാത്തതല്ലേ, അപ്പോൾ കുട നേരാക്കിയതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നിച്ചുമോന്താ കാണിച്ചു തരുന്നത് ആ കുട കേട്ടോ. ഓൻ ചുരുക്കുന്നുണ്ട് കേട്ടോ. വാവ്, സൂപ്പർ. കുറച്ച് വലുമ കൂടും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുടക്ക് വേണ്ടിയിട്ട് എല്ലാവരും ലൈക്ക്, ജക്കാക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒരു ലൈക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം മുത്തേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
ഓലെ ചെവിയെല്ലാം അടിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഓൻ പറഞ്ഞ പോലെ തന്നെ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണ്ടോ. കാരണം എന്താണെന്നോ ഭയങ്കര ഏരിയയിൽ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിക്കൊള്ളട്ടെ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.